നമ്മൾ പൊടിച്ചു വെച്ച നമ്മളെ ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. കൊടുക്കാം കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്തപ്പോ കുറച്ച് ഉപ്പ് കുറവാകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പെല്ലാം ഈ ചക്കയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് സമയം അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് കത്തിയല്ല ഇട്ടിട്ടാ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ പരിപാടി കത്തി കൊണ്ടാട്ടാ. എന്ന് വെച്ചാല് നമ്മളൊരു നമ്മളെ മുറ്റത്ത് തന്നെ അല്ലേ പ്ലാവാട്ടാ ഇത്. ഇപ്പൊ രണ്ടു വർഷമായി തോന്നുന്നു അല്ലേ? രണ്ടു വർഷമായി അല്ലേ ഇത് വാങ്ങി നട്ടിട്ട്.
രണ്ടു കൊല്ലായി. ആ ആ ആ.
അപ്പൊ ഇത് ആദ്യമായിട്ടാ കായ്ച്ചിട്ടുള്ളത്. പക്ഷെ കൊറേ കായ മുകളിലൊന്നും അങ്ങനെ ചെറുതായിട്ട് ആവുന്നുണ്ട്, കായ വീണ് പോകുന്നുണ്ട്. പക്ഷെ താഴെ ഒരുപാട് ഇങ്ങനെ പൊട്ടിയത് കണ്ടിരുന്നില്ലേ, ഒരുപാടായി. പക്ഷെ കൊറേ ഏകദേശം ഇതിലും കുറച്ച് വണ്ണം വരുമ്പോഴത്തേക്കും എല്ലാം വീണ് പോക്കാ. എന്നാന്നറിയില്ല, ഇനി ആദ്യമായോണ്ട് അങ്ങനെ ഉണ്ടാവോ എന്നാന്നൊന്നും അറിയില്ല. നമ്മളെ വീട്ടിൽ ഇത് ആദ്യമായിട്ടാ ഇങ്ങനത്തെ പ്ലാവ് കായ്ക്കുന്നത്. അപ്പൊ ഇത് നമ്മളെ മുറ്റത്ത് തന്നെയാട്ടാ. വീ നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നവർക്ക് ഇടക്കിടക്കെല്ലാം വീഡിയോ എല്ലാം കാണുന്നുണ്ടാവും. അപ്പൊ ഒരുപാട് ഇതാ താഴേന്ന് ഒരുപാട് പൊട്ടിയേ. എന്നിട്ട് ഇതാ ഇത് ഇതുപോലെ ഒരു ഈ വണ്ണത്തിൽ കുറച്ച് വണ്ണം ആവുമ്പോഴത്തേക്കും വാടി പോകുന്നുണ്ട്. നമ്മൾ മുറിച്ച് നോക്കുമ്പോ ഉള്ളിലെല്ലാം എന്നാ ഈ സംഭവം ഇതിനെന്താ പറയാ, ഈ ഉള്ളിലെ കൂനൽ
കൂഞ്ഞല്, നമ്മൾ കൂഞ്ഞലെന്ന് പറയുക.
അല്ലേ, ആ ഉള്ളില് കൂഞ്ഞൽ എന്നാ പറയാന്നറിയില്ല.
കൂഞ്ഞല്.
അപ്പൊ ഉള്ളിലെ ആ സംഭവം മൊത്തം ചീഞ്ഞിട്ട് തൊണ്ടും അങ്ങനെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഇതിനും ചെറിയൊരു ഇത് കണ്ടാ ഈ ഈ ചക്കക്കും ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. അപ്പൊ വെറുതെ ഒരു പരീക്ഷണത്തിന് നിക്കണ്ട. അപ്പൊ വിചാരിച്ചു ഇത് മുറിച്ചിട്ട് അഥവാ ഇടിച്ചക്ക ആക്കാൻ പറ്റുന്നുണ്ട്, ഇടിച്ചക്കക്ക് പറ്റുമെങ്കിൽ വറവാക്കാലോന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നിട്ടുള്ളത്. വിയറ്റ്നാം ചക്കയാണോ ഏതാണെന്നൊന്നും ഓർമ്മയില്ല കേട്ടോ, രണ്ടു കൊല്ലായില്ലേ. അപ്പോ ഏതായാലും കുറെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് ഏതായാലും മുറിച്ചെടുത്തിട്ട് വറവാക്കി നോക്കാന്ന് വിചാരിച്ചിട്ടാ വന്നിട്ടുള്ളത്. മുറിച്ച് നോക്കിയാലേ ഉള്ളിലെ കാര്യം അറിയുള്ളൂ. അപ്പൊ ഏതായാലും നമുക്കിത് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുന്നുണ്ടേ. ഇതിന് കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ തണ്ടിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് ചീച്ചില് വന്നിട്ടാ പോയത്. ആ ഇതും ബാക്കിയാവോന്നല്ല. ഇത് കണ്ടാ ചെറിയൊരു കറുപ്പോ എന്തൊക്കെയോ കാണുന്നുണ്ട്. ഇതാ മുറിച്ച് നോക്കിയാൽ അറിയാട്ടാ ഉള്ളിലെ. അപ്പൊ ഇത് കണ്ടാ ഒരുപാട് ഇങ്ങനെ ആവുന്നുണ്ട്. പക്ഷെങ്കില് അത് കുറച്ച് വണ്ണം വെച്ചാവുമ്പോഴത്തേക്കും വീണ് പോക്കാ. എന്നാ സംഭവം ഒന്നും അറിയില്ല. ആദ്യമായിട്ട് ആവുന്നോണ്ട് അങ്ങനെ ഉണ്ടാവോ അതോ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഒന്നും അറിയില്ല. ബാ നമുക്ക് മുറിച്ച് നോക്കാട്ടാ. ഇവിടെ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പൊ നമുക്ക് മുറിക്കാം.
കുഴപ്പമൊന്നുമില്ല കേട്ടാ. ചിലപ്പോ ഇത് വലുതായ നല്ല ചക്ക തന്നെ ആയിരിക്കും. ഏതായാലും കുഴപ്പമില്ല. അല്ല, പക്ഷെ ഇവിടെ എന്തോ പ്രശ്നമുണ്ടല്ലേ? ഇതാ പറിച്ചത് കുഴപ്പമില്ല കേട്ടാ. അതിനെന്തോ ചെറിയൊരു കേടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഏതായാലും നമുക്ക് മുറിച്ചെടുക്കാം. സംഭവം വളരെ കൂടുതലാട്ടാ. ഇത് ദൂരെ ദൂരെ ഓരോ ചോള കാണുന്നുള്ളൂ. ഇതുണ്ടാ ഇതിനെന്താ പറയാ, കുഞ്ഞില് കുഞ്ഞിലല്ലേ?
കൂഞ്ഞില് നേരത്തെ പറഞ്ഞില്ലേ, അതന്നെ കൂഞ്ഞില്.
ആ, ഈ സംഭവം ഇതണ്ടാ, ഇത് ചക്ക കുറവായിരിക്കും തോന്നുന്നു വലുതായി കഴിയുമ്പോ അല്ലേ? ഇപ്പൊ തന്നെ ഇത്ര വണ്ണം ഉണ്ടെങ്കിൽ പിന്നെ ഇനി വലുതാവൂലേ?
ആയിരിക്കും. ഉം.
അപ്പൊ ഇനി നമുക്ക് ഏതായാലും തൊലിയൊക്കെ ചെത്തി നല്ല വറവാക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പൊ ചക്ക എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടില്ല, ഇതുപോലെ വെളുങ്ങനെ എടുത്ത് ആക്കിയിട്ടുള്ളൂ. ഇനി അത് വേവിച്ചിട്ട് ഇടിച്ചെടുക്കാനാ പോകുന്നത്. അതുകൊണ്ട് ഒന്നുകൂടി കഴുകി എടുത്തിട്ട് കുക്കറിലേക്ക് ഇടാം. അപ്പൊ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ കുക്കറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക വേവാൻ വേണ്ടിയിട്ട്. അപ്പൊ പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞളും കൂടി ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ചക്ക വറവ് എല്ലാരും ഒരുപാട് രീതിയിൽ ഉണ്ടാക്കുമായിരിക്കും. ഞാൻ ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾ ഇട്ടിട്ടുണ്ട്, പിന്നെ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ജീരകം, കാന്താരി. അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കി എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോ ഒരു അഞ്ചാറ് വിസിലടിച്ചായിരുന്നു കേട്ടോ. അപ്പോ പ്രഷറൊക്കെ പോയി തണുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. കുറച്ച് വെള്ളമുണ്ട്. ഇതാ നല്ല നല്ലപോലെ വെന്തിട്ടുണ്ടെന്നാ തോന്നുന്നത്. അപ്പൊ ഇനി ഇടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇടിച്ചെടുക്കുമ്പോ എനിക്ക് തീരെ ക്ഷമയില്ല. ഈ ചക്ക ആദ്യമായിട്ടാണല്ലോ നമ്മള് വെച്ച് നോക്കുന്നത്. അത് സോഫ്റ്റ് ആണോ ഉറപ്പാണോ എന്ന് ജസ്റ്റ് നോക്കാട്ടാ. നല്ലപോലെ വെന്തിട്ടുണ്ടേ, നല്ല സോഫ്റ്റ് ആട്ടാ. ഞാൻ വിചാരിച്ചു ഇത് എന്നാ പറയണ്ട, പെട്ടെന്ന് കായ്ക്കുന്ന ചക്കയല്ലേ, അപ്പൊ കുറച്ച് ഉറപ്പായിരിക്കും എന്നൊക്കെ വിചാരിച്ചേ. വിചാരിച്ച പോലെയല്ല, നല്ല സോഫ്റ്റാ. അപ്പൊ നമുക്ക് ഏതായാലും ഇടിച്ചെടുക്കാം. അപ്പൊ ഇതാ നമ്മളെ ചക്ക ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല വൃത്തിക്ക് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ബാക്കി പരിപാടി. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. വറ്റൽമുളക്, കരിവേപ്പില, നേരത്തെ നമ്മൾ ഒതുക്കി വെച്ച തേങ്ങയൊക്കെ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ പൊടിച്ചു വെച്ച നമ്മളെ ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഞാൻ പറയട്ടെ, കുറച്ച് ഉപ്പ് കുറവാ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്തപ്പോ കുറച്ച് ഉപ്പ് കുറവാ, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പെല്ലാം ഈ ചക്കയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് സമയം അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. കുറച്ച് സമയമായേ, നമുക്കിനി തുറന്ന് നോക്കാം. ആയി, ചൂടാവിയൊക്കെ പറക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അങ്ങ് വറ്റിക്കോട്ടെ. അപ്പൊ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നല്ല ചൂടുണ്ട്, നോക്കട്ടെ, ടേസ്റ്റ് നോക്കോ.
ഞാനാ ടേസ്റ്റ് നോക്കുന്നേ?
ആ
ടേസ്റ്റ് നോക്കുന്ന ആൾ അമ്മയാണ്. അമ്മേനെ വിളി.
അമ്മേ, ആ നല്ല ചൂടാവോണ്ട് കോപ്പയിൽ ഇട്ട് കൊടുക്കാട്ടാ. അമ്മേ
ആയാ.
നോക്കിയാ എന്തുണ്ട് അല്ലേ?
നല്ല മയമുണ്ട്.
നല്ല സോഫ്റ്റാ.
നമ്മളെ മറ്റേ ചക്ക പോലെ തന്നെ. ഞാൻ വിചാരിച്ചു ഇത് അത്ര മയമൊന്നും ഉണ്ടാവൂലെന്ന്. ഉം.
ഞാനും അതെ. ഏതായാലും ആയിട്ടില്ലല്ലോ. അപ്പൊ നമ്മൾ ഇടിച്ചക്ക പറിച്ചു വെച്ചിട്ട് നല്ല രസമുണ്ട്.
ഉം.
അപ്പൊ ഇനി ചക്ക ആയിട്ടാകുമ്പോ അതും കാണിച്ചു തരാട്ടാ. ഇവിടെ ഇടിച്ചക്കക്ക് ചക്ക പൂതൽ എന്നട്ടാ പറയാ അല്ലേ?
ആ, അതന്നെ.
പൂതല്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.